കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേരുകയുണ്ടായി. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇതുവരെയ്ക്കും അറിയില്ല. അവർ പറയുന്നത് എന്താണ്, അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുത്തില്ല, കോൺഗ്രസ് അവരെ മതിയായ രീതിയിൽ പരിഗണിച്ചില്ല എന്നുള്ളതാണ് അവർ പറയുന്ന, അവർ ഉന്നയിക്കുന്ന ന്യായം. പക്ഷേ അത് തികച്ചും എന്താണ് തെറ്റായിട്ടുള്ളൊരു പ്രചാരണം, അതുപോലെ തന്നെ വാദവുമാണെന്ന് ഉള്ളത് നമുക്ക് മുൻ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ അറിയുന്നതാണ്. അപ്പോൾ എന്ത് കാരണത്താലാണ് ഇവർ ഇത്ര ധൃതി പിടിച്ച് ബി ജെ പിയിലേക്ക് കയറിയത് എന്ന് ചോദിച്ചാൽ ഇതിന് ഒറ്റ മറുപടിയെ പറയാനുള്ളൂ. ബി ജെ പിയിൽ മത്സരിക്കുന്ന, തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്ന സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട്, സുരേഷ് ഗോപി വിജയിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ പത്മജയെ ഇവർ ചാക്കിട്ട് പിടിച്ചത്. ഇത് പത്മജയുടെ വീട്ടിൽ ഇ ഡി വരുമെന്ന് പേടിച്ചിട്ടോ, അതുപോലെ തന്നെ ഭർത്താവ് വേണുഗോപാലിൻ്റെ വീട്ടിൽ എന്താണ് ഇ ഡി വരുമെന്ന് വെച്ചിട്ടോ ഒന്നുമല്ല, ഈ ഇ ഡി ചോദ്യം ചോദിക്കുമോ എന്ന് വെച്ചിട്ടൊന്നുമല്ല. ഇത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് സുരേഷ് ഗോപി ഇത്രയും നാളായിട്ട്, ഇപ്പോൾ കൊല്ലങ്ങളായിട്ട്, പതിനഞ്ച് പത്ത് വർഷങ്ങളായിട്ട് കടന്ന് പറയുകയാണ് തൃശ്ശൂർ ഞാൻ ഇപ്പോൾ എടുക്കും, ഇനി തരണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സുരേഷ് ഗോപിയെ ഒന്ന് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പത്മജ അങ്ങോട്ടത്തേക്ക് കൂടുമാറിയത്. അപ്പം ഈ സുരേഷ് ഗോപി പറയുന്ന ഒരു കാര്യമുണ്ട്, ജനങ്ങൾ തീരുമാനിക്കും, ജനങ്ങൾ തീരുമാനിക്കും, ജനങ്ങളാണ് എനിക്ക് വോട്ട് തരുന്നത്, ജനങ്ങൾക്കെല്ലാം മനസ്സിലായി, ഇടതും വലതും ചേർന്നുകൊണ്ട് ഈ സംസ്ഥാനത്തെ നശിപ്പിക്കുന്നു എന്നുള്ള ഒരുപാട് കള്ള പ്രചാരണങ്ങൾ സുരേഷ് ഗോപി ജനങ്ങളുടെ മുന്നിലേക്ക് അഴിച്ചു വിടുന്നുണ്ട്. ഇപ്പം എൻ എച്ച് എൻ എച്ചിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന പൈസ കൊടുത്തോ എന്ന് നിങ്ങളടുത്ത് അന്വേഷിക്കാൻ സുരേഷ് ഗോപി ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അഞ്ഞൂറ്റി അറുപതോളം കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുത്തെന്ന് കേന്ദ്ര സർക്കാർ അത് പറയുകയുണ്ട്. അങ്ങനെയുള്ള കള്ള പ്രചാരണങ്ങൾ സുരേഷ് ഗോപി അച്ചടിച്ച് വിടുന്നത് കണ്ടു. അപ്പോൾ സുരേഷ് ഗോപി കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു മൂന്ന് നാല് ദിവസത്തിന് മുമ്പ് വരെയും കുറച്ച് എന്താണ് ഒരു ഒന്ന് പതറി നിൽക്കുകയായിരുന്നു. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സുനിൽകുമാർ ആയാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രതാപനായാലും അവർ രണ്ടുപേരും ശക്തരായതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ പെട്ടെന്ന് വിജയിക്കില്ല, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നുള്ളത് രണ്ട് മൂന്ന് ദിവസത്തെ മാധ്യമ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ആ വേളകളിൽ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ സുരേഷ് ഗോപി ചാക്കിട്ട് പിടിച്ച ഒരു ഒരു തുറുപ്പ് ചീട്ടാണ് പത്മജ വേണുഗോപാൽ. അപ്പം പത്മജയെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എന്താണ് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ തകർത്ത് പ്രതാപന് കിട്ടുന്ന വോട്ടുകൾ തകർച്ച ഉണ്ടാക്കിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് വിജയിക്കാം എന്നുള്ള ഒരു അതിമോഹം, അതിനെ തകർക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഒരു കാര്യം പുറത്തുവിട്ടത്. പത്മജ വേണുഗോപാലിന്റെ സഹോദരനായ കെ മുരളീധരൻ മുമ്പ് വടകരയിൽ മത്സരിക്കുമെന്നായിരുന്നു പറഞ്ഞത്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും ശൈലജ ടീച്ചറിനെതിരെ മത്സരിക്കുമെന്നുള്ള ഒരു അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ എന്താണ് അതിനെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ വടകരയിൽ നിന്നും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരികയാണ്. അവിടുന്ന് പ്രതാപനെ മാറ്റിയിട്ട് അവിടെ മുരളീധരനെ പ്ലേസ് ചെയ്യുകയാണ്. അപ്പം വളരെയധികം ശക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് കോൺഗ്രസ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പത്മജയ്ക്കായാലും ബി ജെ പിക്കായാലും കൊടുത്തിരിക്കുന്ന നല്ലൊരു മറുപടി തന്നെയാണ്. ഇപ്പോൾ ഇനി കളി വേണമെങ്കിൽ തിരിയാം. മുരളീധരൻ പുഷ്പം പോലെ വിജയിക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം സുരേഷ് ഗോപി അറിയാൻ വേണ്ടി പറയുകയാണ്, കള്ള മോനെ, നിനക്ക് ഈ ജന്മനാട്ടിനോട്ടില്ലാത്ത കൂറ് നീ അവിടെ പോയി കാണിക്കുന്നത് ഇതുപോലുള്ള വർഗീയത പരത്തി ഇതുപോലുള്ള വേണ്ടാ കഥകൾ പറഞ്ഞുകൊണ്ട് നിനക്ക് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, നീ പറയുന്നുണ്ടല്ലോ വാ തോരാതെ എൻ ജനങ്ങൾ മനസ്സിലാക്കും, ഇടതും വലുതും ഭരിച്ചുകൊണ്ട് നശിപ്പിച്ച സംസ്ഥാനത്തിനെ ആരാണ് രക്ഷിക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ, ജനങ്ങൾ ഇനി കണ്ണു തുറക്കൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നീ വാതോരാതെ പറയുന്നുണ്ടല്ലോ. നീ ഇവിടെ ഉള്ള ക്രിസ്ത്യൻ ചർച്ചുകളിൽ കൊടുക്കാത്ത കിരീടം കൊണ്ട് ചെമ്പ് കലർത്തിക്കൊണ്ട് തൃശ്ശൂർ കൊടുത്തവനല്ലേടാ നീ. നീ എത്ര കള്ളത്തരങ്ങളാണ് ഈ സംസ്ഥാനത്ത് പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്. വർഗീയതയുടെ ഒരു താമര വിരിയിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു ഏർപ്പാടാണ് സുരേഷ് ഗോപിക്ക് ഇനിയുമുള്ളത്. പോട്ടെ, ക്രൈസ്തവ സമൂഹം കൂടുതലുമുള്ള ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. അപ്പോൾ ഈ തൃശ്ശൂർ നമ്മുടെ മണിപ്പൂർ വിഷയത്തിനെ കുറിച്ച് നീ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മണിപ്പൂർ എത്ര ക്രൈസ്തവ ചർച്ചുകളാണ് നിങ്ങൾ ബി ജെ പിക്കാർ തകർത്തത്? മണിപ്പൂരിലെ എത്ര ക്രൈസ്തവ സഹോദരങ്ങളെയാണ് വെട്ടിക്കൊലപ്പെടുത്തി വംശഹത്യ ചെയ്യാൻ നോക്കിയത്? നിങ്ങൾ എന്തുമാത്രം വർഗീയതയാണ് മണിപ്പൂർ നടത്തിക്കൂട്ടിയത്? എന്തുമാത്രം കലാപമാണ് ഉണ്ടായത്? അവിടേക്ക് പ്രധാനമന്ത്രി ഒന്ന് ചെന്നിട്ടുണ്ടോ? ഇവിടെയുള്ള ഒരു ആന കൊല ചവിട്ടിക്കൊന്ന വീട്ടിലേക്ക് മുഖ്യമന്ത്രി പോണില്ല എന്നും പറഞ്ഞ് വാതോരാതെ പറയുമ്പോൾ മണിപ്പൂർ ഒരു കലാപം നടന്നിട്ട് പ്രധാനമന്ത്രി പോയോ എന്ന് നീ പോയിട്ടുണ്ടോ എന്ന് നീ ഇതുവരെയെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പം നീ ഇത് ഇതൊന്നും അല്ല നിന്റെ മനസ്സിൽ. നിന്റെ മനസ്സിൽ ഇവിടെ ഒരു വർഗീയത കലഹമുണ്ടാക്കണം, ഒരു എന്താണ് ഒരു മതസ്പർദ്ധ വളർത്തിക്കൊണ്ട് ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ബി ജെ പിയെ വളർത്തണം എന്നുള്ള ഒരു ദുരുദ്ദേശം കൊണ്ട് തന്നെയാണ് നീ ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം തൃശ്ശൂരുകാരെന്ന് കരുതിയിരിക്കുക, ഇവനെ ഇവനെ ഇവിടുന്ന് തന്നെ ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുന്ന രീതിയിൽ പോട്ടെ, പറ്റുമെങ്കിൽ നമ്മളെ സംസ്ഥാനത്ത് നിന്ന് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ തുടച്ചു നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇവനിക്കെതിരെ പ്രവർത്തിക്കണമെന്നുള്ളത് തന്നെയാണ്, എല്ലാവരും ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇവൻ്റെ ഈ കള്ളക്കളികൾ, ഇതുപോലുള്ള ഈ ചാക്കിട്ട് കോൺഗ്രസിൻ്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെ മക്കളെയൊക്കെ ബി ജെ പിയിലേക്ക് വലിച്ചിടുന്നത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു ഓഫർ കൊടുക്കുന്നത്, ഇതൊക്കെ ഇവരുടെ എന്താണ് ഒരു വോട്ട് ശതമാനം കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഒരു വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. നമ്മൾ ഈ സുരേഷ് ഗോപി പറയുന്നുണ്ട് ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്, ജനങ്ങളാണ്, ജനങ്ങളെ കൊണ്ട് തിരഞ്ഞെടുക്കുക, ജനങ്ങൾക്കറിയാം ഇവിടെ എന്താണ് സത്യാവസ്ഥയെന്ന്. അത് അത് നടക്കാത്തത് കൊണ്ടാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള പണച്ചാക്കുകൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് കോടിക്കണക്കിന് രൂപകൾ ഇറക്കുന്നുണ്ട് ബി ജെ പി. അപ്പോൾ അത് അതിൻ്റെ ഒരു ശതമാനം കേരളത്തിനും ഇറക്കിക്കൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലുമൊക്കെ അത്രയും വോട്ടും കൂടെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ചാക്കിട്ട് പിടിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയിക്കാൻ ശ്രമിക്കുന്നത്. അതുമാത്രമല്ല, ഇ ഡി ഇ ഡിയെ കൊണ്ടുവന്ന് അന്വേഷിപ്പിക്കുമെന്ന് വിരട്ടിക്കൊണ്ടും ഇവൻ പല തന്ത്രങ്ങളും ഇവിടെ ഇറക്കുന്നുണ്ട്. തൃശ്ശൂരുകാർ എന്തൊക്കെയായാലും സുരേഷ് ഗോപി നിനക്ക് മറുപടി തരും, നീ തോൽക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ ഉറപ്പ് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം നീ കരുതിയിരിക്കുക, നീ തോൽക്കുക തന്നെ ചെയ്യും. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്നും ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.